മയ്യിൽ സ്വർണ്ണക്കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന് മെയ് അഞ്ചിന് തുടക്കമാകും. Mayyil government higher secondary school floodlit സ്റ്റേഡിയത്തിലാണ് ചാലഞ്ചേഴ്സ് മയ്യിൽ ഒരുക്കുന്ന ടൂർണമെന്റ് നടക്കുക. പന്ത്രണ്ട് ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും. കണ്ണൂർ ജില്ലയിൽ സ്വർണ്ണക്കപ്പ് ഫുട്ബോൾ ടൂർണമെന്റുകൾക്ക് തുടക്കമിട്ടത് മയ്യിൽ യങ് ചാലഞ്ചേഴ്സ് ക്ലബ്ബായിരുന്നു.
മയ്യിലെ ഫുട്ബോൾ ആരവത്തിന് നൂറ്റാണ്ടിന്റെ തിളക്കമുണ്ട്. ഈ ഗ്രാമത്തിന്റെ കൂട്ടായ്മയുടെ കരുത്തും ഒരുമയുടെ പ്രതീകവുമാണ് കാൽപന്തുകളി. വി പി സത്യനും ഷറഫലിയുമടക്കമുള്ള ഇന്ത്യൻ ഫുട്ബോളിന്റെ നെടുംതൂണുകളായിരുന്ന നിരവധി പ്രതിഭകൾ പന്ത് തട്ടിയ മൈതാനം കൂടിയാണിത്. വീണ്ടും ഫുട്ബോൾ ആരവത്തിലേക്ക് മയ്യിൽ കടക്കവേ പഴമയുടെ ഫുട്ബോൾ പെരുമയെ മായാതെ ഓർക്കുകയാണ് എം കുഞ്ഞിരാമൻ നമ്പ്യാർ. സ്വർണ്ണക്കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് കണ്ണൂർ ജില്ലയിൽ തന്നെ ആദ്യം തുടങ്ങിയതും മയ്യിലാണ്.
സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുമ്പ് തന്നെ മയ്യിൽ സംഘടിതമായ രീതിയിൽ ഫുട്ബോൾ മാച്ചുകളും ടൂർണമെൻറ്റുകളൊക്കെ നടന്നു വരികയായിരുന്നു. പണ്ട് K P R Gopalan, K P R Arappan അവരെല്ലാം ഉള്ള ടീമുകളും കല്യാശ്ശേ കല്യാശ്ശേരി ടീമും മയ്യിൽ ടീമും തമ്മിൽ ഒരുപാട് മത്സരങ്ങൾ ഇവിടെ നടന്നു വരികയായിരുന്നു. പിന്നീട് സംഘടിതമായ രീതിയിൽ ഫുട്ബോൾ ടൂർണമെൻറ്റ് നടന്നത് സി ആർ സിയുടെ വകയിലാണ്, ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപതോടുകൂടി. ആ എഴുപതിൽ മുതൽ എഴുപത്തിയേഴ് വരെ C R C sevens football tournament നടത്തുകയും പിന്നീട് യങ് ചാലഞ്ചേഴ്സ് ക്ലബ്ബ് അവരുടെയും എല്ലാവരുടെയും ഈ ഗ്രാമപഞ്ചായത്തിലെ എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി യങ് ചാലഞ്ചേഴ്സ് ക്ലബ്ബ് ഏറ്റെടുക്കുകയാണ് ചെയ്തിരുന്നത്. മയ്യിൽ സ്വർണ്ണക്കപ്പ് ആദ്യമായി ഈ കണ്ണൂർ ജില്ലയിൽ ഒരു സ്വർണ്ണക്കപ്പ് സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ആരംഭിക്കുന്നത് മയ്യിലാണ്. അത് ശ്രീ സി വി കുഞ്ഞപ്പ മാസ്റ്റർ അവരുടെ സ്മരണക്കായി അവരുടെ കുടുംബാംഗം സംഭാവന ചെയ്തതാണ്. ഒരുപക്ഷെ ആദ്യമായിട്ട് ഒരു സ്വർണ്ണക്കപ്പ് സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിൽ കണ്ണൂർ ജില്ലയിൽ മയ്യിൽ തന്നെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഓർമ്മകളുടെ തീരത്തുനിന്ന് ആധുനിക കാലത്തേക്ക് കടന്നതോടെ മയ്യിൽ സ്വർണ്ണക്കപ്പിന്റെ പെരുമയും വർദ്ധിച്ചു. കണ്ണൂർ ജില്ലയ്ക്ക് അകത്തും പുറത്തുമുള്ള ക്ലബ്ബുകൾ ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കണ്ട ടൂർണമെന്റുകളിൽ ഒന്നായി മയ്യിൽ സ്വർണ്ണക്കപ്പ് മാറി. ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം നാടിന്റെ ആകെ വികാരമാണ് മയ്യിലിന് ഫുട്ബോൾ. മയ്യിലിന്റെ കായിക സാംസ്കാരിക പെരുമയുടെ അടയാളം കൂടിയാണ് ഈ ടൂർണമെന്റെന്ന് സംഘാടക സമിതി കൺവീനർ കെ ബാലകൃഷ്ണൻ.
മയ്യിലിന് മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജാതിയും മതത്തിനും അതീതമായിട്ടുള്ള രീതിയിലൊരു ജനങ്ങളുടെ ഒരു ഐക്യം ഉണ്ടായിട്ടുള്ളത് ഈ ഫുട്ബോൾ ടൂർണമെൻറ്റോടുകൂടിയും അതുപോലെ തന്നെ ഈ ക്ലബ്ബ് മയ്യിൽ യങ് ചാലഞ്ചേഴ്സും അതിനു മുമ്പ് ബ്രദേഴ്സ് ക്ലബ്ബും അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒന്നിച്ച് കളിക്കുകയും ഒന്നിച്ച് ടൂർണമെന്റ് നടത്തുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഒരു ഒരു പ്രത്യേക സാംസ്കാരിക അന്തരീക്ഷം മയ്യിൽ ഉണ്ടാക്കുന്നതിൽ ഈ മയ്യിൽ ടൂർണമെന്റ് വലിയ രീതിയിൽ പങ്ക് വഹിച്ചിട്ടുണ്ട്. കാരണം അതിൽ മറ്റ് യാതൊരു ഭേദബുദ്ധി, രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയം അല്ലെങ്കിൽ ജാതി മതം ഒന്നും തന്നെ ഇല്ലാത്ത രീതിയിലൊരു രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
യങ് ചാലഞ്ചേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനവും നടത്തിവരുന്നുണ്ട്. തെറ്റായ വഴിയിലേക്ക് കുട്ടികളും യുവാക്കളും നീങ്ങാതെ നോക്കാൻ ഈ ഇടപെടൽ സഹായകമാകുന്നുണ്ടെന്നും കെ ബാലകൃഷ്ണൻ പറഞ്ഞു.
ഇവിടെ പത്ത് നൂറ് കുട്ടികൾ രാവിലെ രാവിലെ നമ്മുടെ സ്കൂൾ അടച്ചാലും രാവിലെ ഏഴ് മണിക്ക് തന്നെ പത്ത് നൂറോളം കുട്ടികളാണ് ഇവിടെ കളിക്കുന്നത്. അതുപോലെ വൈകുന്നേരവും രാവിലെയും വൈകുന്നേരവും എപ്പോഴും ഒരു വളരെ സജീവമായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണിത്. ഈ അത് മഴക്കാലത്തും മഴക്കാലത്തു കൂടി ഈ ഇതേ രീതിയിലുള്ള പരിശീലനം നടക്കുന്നുണ്ട്. അപ്പോൾ ആ പരിശീലനം, ഇത്തരത്തിലുള്ള പരിശീലനം മറ്റേ പിന്നെ ഉണ്ടാകുമ്പോൾ സമയത്ത് മറ്റു രീതിയിലുള്ള ചിന്തകൾ, മറ്റേ വ്യതിയാനം, മറ്റു രീതിയിലുള്ള വ്യതിയാനത്തിലേക്ക് കുട്ടികൾ പോകുന്നതിനാണ് പിന്നെ പോകാതെ സ്ഥിതി ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്.
മെയ് അഞ്ചു മുതൽ ആരംഭിക്കുന്ന ടൂർണമെന്റിന്റെ ഫിക്ചർ മയ്യിൽ ഇടൂഴി മാധവൻ നമ്പൂതിരി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജിത പ്രകാശനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏരിയ പ്രസിഡന്റ് അബ്ദുൾ ഗഫൂർ ഏറ്റുവാങ്ങി. കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Tournament committee chairman K P Abdul Azeez, panchayat standing committee chairman Ravi Manikkoth, K P Chandran, M V Kunhiraman Nambiar, Yusuf Palakkal, O M Ajith, P K Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു. പന്ത്രണ്ട് ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരക്കുന്നത്. മത്സരങ്ങൾ രാത്രി എട്ട് മണിക്ക് ആരംഭിക്കും. തിങ്കളാഴ്ച നടക്കുന്ന ആദ്യ മത്സരത്തിൽ P F C Pappinisseri A A K P B C കണയന്നൂരിനെ നേരിടും. വിജയികൾക്ക് സി വി കുഞ്ഞപ്പ മാസ്റ്റർ സ്മാരക എവർ റോളിംഗ് ട്രോഫിയും അയനത്തി യശോദ സ്മാരക എവർ റോളിംഗ് ട്രോഫിയും K V Kunhiraman master ever rolling ട്രോഫിയും ലഭിക്കും. റണ്ണേഴ്സിന് ടി ഒ നാരായണൻ സ്മാരക എവർ റോളിംഗ് ട്രോഫിയാണ് ലഭിക്കുക. കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ നൽകുന്ന പ്രൈസ് മണി വിന്നേഴ്സിനും വ്യാപാരി വ്യവസായി ഏകോപന സമിതി മയ്യിൽ യൂണിറ്റ് നൽകുന്ന പ്രൈസ് മണി റണ്ണേഴ്സിനും ലഭിക്കും. കൂടാതെ മയ്യിൽ സർവീസ് സഹകരണ ബാങ്ക്, മുല്ലക്കൊടി കോപ്പറേറ്റീവ് ബാങ്ക് എന്നിവർ നൽകുന്ന സ്ഥിരം ട്രോഫിയും ജേതാക്കൾക്ക് ലഭിക്കും. News bureau, Kannur.